ഹലോ, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളൊരു കുഞ്ഞിനെ കയ്യിലെടുക്കുമ്പോൾ അവർക്ക് നമ്മളെ കാണാൻ പറ്റുന്നുണ്ടോ, നമ്മൾ പറയുന്നത് അവർക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ടോ എന്ന് പലപ്പോഴും അമ്മമാർ ചോദിക്കാറുണ്ട്. നേഴ്സേ അല്ലെങ്കിൽ സിസ്റ്ററെ, ഞാൻ അങ്ങോട്ട് ചെന്നിട്ടും കൊച്ച് വേറെ എങ്ങോട്ടോ ആണല്ലോ നോക്കുന്നത്, കണ്ണു കാണാൻ വയ്യാത്തത് കൊണ്ടാണോ എന്നൊക്കെ. സത്യത്തിൽ ഒരു നവജാത ശിശു ഈ ലോകത്തെ കാണുന്നതും കേൾക്കുന്നതും വലിയ ആളുകളെ പോലെയല്ല. അവരുടെ ഇന്ദ്രിയങ്ങൾ ഓരോ ദിവസവുമാണ് വികസിച്ച് വരുന്നത്. ഇന്ന് നമുക്ക് കുഞ്ഞിൻ്റെ കാഴ്ച, കേൾവി, മണം, രുചി, സ്പർശനം എന്നിവയെക്കുറിച്ച് സംസാരിക്കാം. എൻ്റെ അറിവിലുള്ള കാര്യങ്ങളാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. വീഡിയോ പൂർണ്ണമായി കാണുവാൻ ശ്രമിക്കുക. ഇത് നിങ്ങളുടെ കുഞ്ഞിൻ്റെ വളർച്ചയ്ക്ക് കൂടുതൽ സഹായകരമാകും. കാഴ്ചയുടെ വിസ്മയങ്ങൾ, അതായത് നമുക്ക് കാഴ്ചയിൽ നിന്ന് തന്നെ തുടങ്ങാം. ജനിച്ച ഒരു കുഞ്ഞിൻ്റെ കാഴ്ച വളരെ പരിമിതമാണ്. മെഡിക്കൽ ഭാഷയിൽ പറഞ്ഞാൽ അവർക്ക് നിയർ സൈറ്റഡ് ആണ്. ദൂരം, അതായത് ഡിസ്റ്റൻസ്, ഏകദേശം 8 മുതൽ 12 ഇഞ്ച് ദൂരമുള്ള കാര്യങ്ങൾ മാത്രമേ അവർക്ക് വ്യക്തമായി കാണാൻ കഴിയൂ. അതായത് നിങ്ങൾ കുഞ്ഞിനെ താലോലിക്കുമ്പോഴോ പാല് കൊടുക്കുമ്പോഴോ ഉള്ള ആ ദൂരം. അതിനുമപ്പുറമുള്ളതെല്ലാം അവർക്ക് മൂടൽമഞ്ഞ് പോലെയാണ് തോന്നുക. കളേഴ്സ്, നിറങ്ങൾ. ആദ്യത്തെ കുറച്ച് ആഴ്ചകളിൽ അവർക്ക് നിറങ്ങൾ തിരിച്ചറിയാൻ വളരെ ബുദ്ധിമുട്ടാണ്. കറുപ്പും വെളുപ്പും പിന്നെ നല്ല കടുപ്പുള്ള ചുവപ്പ് നിറവും ആണ് അവർക്ക് തിരിച്ചറിയാൻ പറ്റുക. അതുകൊണ്ടാണ് ഹൈ കോൺട്രാസ്റ്റ് ഉള്ള കളിപ്പാട്ടങ്ങൾ നവജാത ശിശുക്കൾക്ക് നല്ലതാണെന്ന് പറയുന്നത്. കണ്ണുകളുടെ ചലനം. ചിലപ്പോൾ കുഞ്ഞിൻ്റെ രണ്ട് കണ്ണുകളും ഒരേ ദിശയിലല്ല എന്ന് തോന്നും. ഇത് ആദ്യത്തെ 2 മാസം നോർമലാണ്, പേടിക്കണ്ട. കണ്ണിലെ മസിലുകൾ ഉറയ്ക്കാത്തത് കൊണ്ടാണ്. അടുത്തതായി പരിശീലനം. കുഞ്ഞിൻ്റെ കാഴ്ച വർദ്ധിപ്പിക്കാൻ നിങ്ങൾ മുഖം അടുത്ത് കൊണ്ടുപോയി സംസാരിക്കുക. പതുക്കെ തല അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റുമ്പോൾ കുഞ്ഞ് പിന്തുടരുന്നുണ്ടോ എന്ന് നോക്കുക. കേൾവിയുടെ ലോകം. കാഴ്ചയേക്കാൾ മുൻപേ വികസിക്കുന്നത് കേൾവിയാണ്. ഗർഭപാത്രത്തിൽ 24 ആഴ്ച പ്രായമുള്ളപ്പോൾ തന്നെ കുഞ്ഞ് ശബ്ദം കേട്ടു തുടങ്ങും. ശബ്ദത്തിൻ്റെ തിരിച്ചറിയൽ, അമ്മയുടെ ശബ്ദം, ഹൃദയമിടിപ്പ്, വയറ്റിലെ വെള്ളത്തിൻ്റെ ശബ്ദം, ഇതൊക്കെ അവർ ഗർഭകാലത്ത് കേട്ട് ശീലിച്ചതാണ്. അതുകൊണ്ട് കരയുന്ന കുഞ്ഞ് അമ്മയുടെ ശബ്ദം കേൾക്കുമ്പോൾ പെട്ടെന്ന് ശാന്തരാകുന്നത്. പ്രതികരണം, വലിയ ശബ്ദം കേട്ടാൽ കുഞ്ഞ് ഞെട്ടി ഉണരും. ഇതിനെ മോറോ റിഫ്ലെക്സ് എന്ന് പറയും. ഇത് നല്ല ലക്ഷണമാണ്. കുഞ്ഞിൻ്റെ കേൾവി കൃത്യമാണെന്ന് ഇതിലൂടെ മനസ്സിലാക്കാം.
ശ്രദ്ധിക്കാൻ: കുഞ്ഞിനോട് പാട്ട് പാടുകയും സംസാരിക്കുകയും ചെയ്യുന്നത് അവരുടെ ഭാഷാ വികാസത്തെ, ലാംഗ്വേജ് ഡെവലപ്മെൻറ്റ് വളരെ പ്രധാനമാണ്. ടിവിയിലെയോ ഫോണിലെയോ ശബ്ദത്തേക്കാൾ കുഞ്ഞിനിഷ്ടം മനുഷ്യരുടെ ശബ്ദമാണ്. മണവും രുചിയും. ജനിച്ച ഉടനെ ഏറ്റവും നന്നായി പ്രവർത്തിക്കുന്ന ഒന്നാണ് ഗന്ധം. അമ്മയുടെ മണം. കണ്ണ് കാണുന്നതിനേക്കാൾ മുൻപേ കുഞ്ഞ് അമ്മയെ തിരിച്ചറിയുന്നത് മണത്തിലൂടെയാണ്. മുലപ്പാലിൻ്റെ മണം അവർക്ക് കൃത്യമായി അറിയാം. ഒരു പരീക്ഷണം നടത്തിയിട്ടുണ്ട്. അമ്മയുടെ മുലപ്പാൽ നനഞ്ഞ തുണിയും വേറൊരു അമ്മയുടെ വെച്ചാൽ ആ കുഞ്ഞ് സ്വന്തം അമ്മയുടെ മണമുള്ള ഭാഗത്തേക്ക് തല തിരിക്കും. അത്രയും പവർഫുള്ളാണത്. പിന്നെ രുചി. കുഞ്ഞുങ്ങൾക്ക് മധുരത്തോടാണ് പ്രിയം. മുലപ്പാലിന് സ്വാഭാവികമായ മധുരമുണ്ട്. ഉപ്പും കയ്പും അവർക്ക് ഇഷ്ടമല്ല. അമ്മ കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെ രുചി നേരിയ രീതിയിൽ മുലപ്പാലിലൂടെ കുഞ്ഞിന് ലഭിക്കുന്നു. സ്പർശനത്തിൻ്റെ കരുത്ത്. സ്പർശനം എന്നത് കുഞ്ഞിന് ഒരു സംരക്ഷണമാണ്. Skin to skin contact. ജനിച്ച ഉടനെ കുഞ്ഞിനെ അമ്മയുടെ നെഞ്ചോട് ചേർത്ത് കിടത്തുന്നത്, അതായത് കങ്കാരു മദർ കെയർ എന്ന് പറയും, കുഞ്ഞിൻ്റെ താപനില നിലനിർത്താനും ഹൃദയമിടിപ്പ് കൃത്യമാക്കാനും സഹായിക്കും. വേദന. കുഞ്ഞുങ്ങൾക്ക് വേദന നന്നായി അറിയാം. അതുകൊണ്ട് ഇഞ്ചക്ഷൻ എടുക്കുമ്പോഴും മറ്റും അവർ വല്ലാതെ കരയുന്നത് കാണാറുണ്ട്. ഈ സമയത്ത് മുലപ്പാൽ കൊടുക്കുന്നത് വേദന കുറയ്ക്കാൻ സഹായിക്കുമെന്ന് പഠനങ്ങൾ പറയുന്നു. എപ്പോഴൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം? എപ്പോഴാണ് നിങ്ങളൊരു ഡോക്ടറെ കാണേണ്ടത്? കുഞ്ഞ് വലിയ ശബ്ദം കേട്ടിട്ടും ഞെട്ടുന്നില്ലെങ്കിൽ, 3 മാസം കഴിഞ്ഞിട്ടും നിങ്ങളുടെ മുഖത്തേക്ക് നോക്കുന്നില്ലെങ്കിൽ, കണ്ണ് എപ്പോഴും ഒരു വശത്തേക്ക് തന്നെ ചരിച്ചു വച്ചിരിക്കുകയാണെങ്കിൽ, ഈ അവസരത്തിൽ നമ്മൾക്ക് ഡോക്ടറെ കാണേണ്ടത് അത്യാവശ്യമാണ്. അപ്പോൾ ഓരോ ദിവസവും നിങ്ങളുടെ കുഞ്ഞ് പുതിയ പുതിയ കാര്യങ്ങൾ കണ്ട് പഠിക്കുകയാണ്. അവരോട് സംസാരിക്കുക, സ്പർശിക്കുക. അപ്പോൾ അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. Thank you for watching video. Bye. Thank you.